ഹായ് ഓൾ, എനിക്കിന്ന് പറയാനുള്ളത് നമ്മുടെ ഈ ഫാറ്റ് ബേണിംഗ് ജേണിയിൽ നമ്മളെല്ലാവരും ഒരു അൺഹെൽത്തി ഫുഡായിട്ട് കണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ ബിരിയാണി. ബിരിയാണി എങ്ങനെ ഈ ബിരിയാണി ഒരു അൺഹെൽത്തി ഫുഡായി ഈ ഫാറ്റ് ബേണിംഗ് ജേണിയിൽ? കാരണം ബിരിയാണിയിൽ അടങ്ങിയിട്ടുള്ളത് റൈസ്, അതുപോലെ മീറ്റ് ഐറ്റംസ്, ഫിഷ് ആയാലും ബീഫായാലും ചിക്കൻ ആയാലും ഒരു മീറ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്. റൈസ് കാർബ്സ് ആണ്, മീറ്റ് ഐറ്റംസ് പ്രോട്ടീനാണ്, പിന്നെ വെജിറ്റബിൾസ് പ്രോബയോട്ടിക്സ് ആണ്. ഇതെല്ലാം നല്ലതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ ബിരിയാണി ഒരു അൺഹെൽത്തി ഫുഡായി? അത് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്, ഈ ബിരിയാണി എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. കൂടുതൽ ഓയിൽ യൂസ് ചെയ്ത് ബിരിയാണി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അൺഹെൽത്തി ഫുഡാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ എങ്ങനെ കൺസ്യൂം ചെയ്യുന്നു, എത്ര ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ ഇത് ഏത് ടൈമിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നു, ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് ബിരിയാണി ഒരു അൺഹെൽത്തി ആണോ ഹെൽത്തി ആണോ എന്നുള്ളത് ഇരിക്കുന്നത്. അല്ലാതെ ബിരിയാണി ടോട്ടലി നല്ലൊരു ഫുഡാണ്. ഫാറ്റ് ബേണിംഗ് ജേണിയിൽ ബിരിയാണി നല്ലൊരു ഫുഡാണ്. പക്ഷെ നിങ്ങളത് കഴിക്കേണ്ടത് ഒരു ലിമിറ്റിൽ കഴിക്കണം. ഇപ്പോൾ വാരി വലിച്ച് ബിരിയാണി കഴിച്ചിട്ട് ഫാറ്റ് ലോസ് ആവുന്നില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ അത് ഡൈജഷന് ഭയങ്കര പ്രശ്നമായിരിക്കും. അത് നല്ലതല്ല. ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റിൽ ഏതൊരു ഫുഡ് കഴിച്ച് നിങ്ങൾക്ക് ഫാറ്റ് ബേണിംഗ് മെയിൻറ്റെയിൻ ചെയ്യാം.